ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മളൊരു ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ചേട്ടൻ്റെ ഫ്രണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ വളരെ കുറച്ച് റെസിപ്പി വെച്ച് നമുക്ക് simple and humble and tasty ആയിട്ടുള്ള ഒരു ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കാണാം. ബാ. ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കാൻ ആദ്യം ഈത്തപ്പഴം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം.
ഇതെന്തിനാണ് ഇത്? ബിരിയാണിക്ക് അകത്തിടാനാണോ? അല്ലല്ലോ.
എന്നിട്ട് അതിൻ്റെ എന്തൊരു കുരു കളഞ്ഞെടുക്കണം. അതിൽ കുറച്ച് സാധനം എടുത്തതേ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ ചെറിയ രീതിയിലൊന്ന് പേസ്റ്റ് പേസ്റ്റ് എല്ലാം ക്രഷ് ചെയ്തെടുക്കണം. ഇത് അതേപോലെ തന്നെ ഇടാനുള്ളതാണ്.
ഒരാ ഒരാ എനിക്ക് എനിക്കൊരു അഡ്വൈസ്.
എന്നിട്ട് എൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കണം. ഞാൻ എടുത്തോട്ട്. ആ എന്തിന്? ഏ ചേട്ടന് പേടിയാ. ഇങ്ങോട്ടിട്ട് കരിയേപ്പില.
കമ്പിന്റെ തുമ്പിത്തിട്ടില്ല.
ആ കരിയേപ്പില ഇട്ട് ഇനി അടുത്ത വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ.
വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞ് എണ്ണയുടെ അടുത്ത് പോകും.
എന്നിട്ട് എന്തിനിടണം?
ഉലുവ.
ആ എന്നിട്ട് അടുത്ത ഉലുവ പൊടിയാ. ആ പൊടി. ആ ഇനി അടുത്ത ഉലുവ പൊടി ഇടണം.
ഉലുവ.
കിച്ചൺ
ആ ഉലുവ പൊടി ഇട്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏത് എണ്ണ കേട്ടോ ഒഴിച്ചത്?
ഏ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, ഉള്ളി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി.
വെളിച്ചെണ്ണ ഇല്ലാത്തവർ വെള്ളം ഉപയോഗിക്കുക.
അയ്യേ, വെള്ളത്തിലാരെങ്കിലും നല്ല ചേട്ടാ ചേട്ടാ നല്ലെണ്ണയിൽ ഇത് വെക്കാമോ?
കാര്യങ്ങൾ കുറച്ച് ഫാസ്റ്റ് ആവണം. നല്ലെണ്ണ ഒഴി, നല്ലെണ്ണ ഒഴിക്കാം, നല്ല.
ആ നല്ലെണ്ണയിൽ ഇത് വെക്കാവുന്നതാണ്.
നല്ലെണ്ണ നല്ലതല്ലേ, അപ്പൊ എണ്ണ വെച്ചൂടെ?
അത് തന്നെ, അതിൽ ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അടുത്തെന്തോന്ന്?
അതില് അതല്ല, അത്
മഞ്ഞപ്പൊടി.
വെരി ഇമ്പോർട്ടൻറ്റ്.
അതും ഉപയോഗിക്കാനില്ലാത്തവർക്ക് പാമോയിൽ ഉപയോഗിച്ചൂടെ?
അടുത്ത മഞ്ഞപ്പൊടി വെരി ഇമ്പോർട്ടൻ്റ് എന്നാണ് ഷെഫ് പറയണത്.
ഏഹ് പാമോയിൽ ഉപയോഗിച്ചൂടെ?
അത് കഴിഞ്ഞിട്ട് ഇതെന്തൊരു കാശ്മീരി ചില്ലി പൗഡർ. അതെ, കാശ്മീരി ചില്ലി പൗഡർ.
അത് കരിയാണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. മാറിക്ക, മാറിക്ക.
ആ അത് തന്നെ, കരിയാണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കണ ഈത്തപ്പഴം അതിൻ്റെ അകത്തോട്ട് ഇടണം.
ഈത്തപ്പഴം എടുത്തേക്കുക.
അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ കോലം. ഇനി സ്വല്പം ഒന്ന് വെള്ളം ഒഴിക്കണം.
ഇനി തിളക്കട്ടെ,
ഇനി ഇത് തിളയ്ക്കണോ? വെള്ളം ഒഴിച്ച് ഇനി ഇത് തിളച്ച് വരട്ടെ. ആ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഈത്തപ്പഴം അതേപോലെ എടുത്തിടണം. അവിടെ തിളച്ച് വന്നപ്പോൾ ദേ ചേട്ടാ പുളി വെള്ളം ഒഴിക്കണം. ആ ഒഴിച്ചു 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 ഒഴിച്ചു. വാവ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി എന്തിനു ചെയ്യാൻ പോണു?
തിളക്കട്ടെ.
ഓ ഇനി ഇതൊന്നും കൂടി തിളപ്പിക്കണം. തിളക്കട്ടെ.
ഇറങ്ങണം.
ഇനി ഇതിൽ കുറച്ച് ഉപ്പിടണം അല്ലേ? അല്ല, ഡേറ്റ്സ് അല്ലേ, മധുരല്ലേ, അതിൻ്റെ ഇടയിൽ ഉപ്പെന്തിന്?
ബാലൻസ്, ബാലൻസ്.
ആ ആ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടണം.
ആ കുരുമുളക്
ഗൈസ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ശർക്കര ഒന്ന് ചീകി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടുത്താണ്ട് ബീട്രൂട്ട് നൈസായിട്ട് അരിഞ്ഞതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഇതൊരു വെറൈറ്റിയാണ്, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടില്ല.
സർപ്രൈസ് എന്തോ സുനിജ, ഒരു കൃത്രിമ
അടുത്ത എന്താ ഇത്?
വിനാഗിരി.
കൃത്രിമപരമായ ഒരു തമാശ അടിച്ചു കേട്ടാ.
വിനാഗിരി. ഓക്കെ ഓക്കെ.
എന്തോന്ന്?
ബീട്രൂട്ട് റൂട്ടിട്ടത്.
അയ്യോ അയ്യോ മഹേഷ് ചേട്ടാ, അയ്യോ നല്ല അവിഞ്ഞ കോമഡി.
വീട്ടിലെന്നാണ് പറയുന്നത്.
ഇനി അടുത്ത വിനാഗിരി ഒഴിച്ചിട്ട് ഇനി എന്ത് ചെയ്യണം?
അത്ര തീർന്നു.
ഇത്ര തന്നെ. അപ്പൊ മറ്റേ കായ ഒന്നുണ്ട്.
അത് ലാസ്റ്റ് ഫിനിഷിങ്.
ആ ഇത്രേ ഉള്ളു, സിമ്പിളായിരുന്നല്ലേ? അപ്പൊ ഗായ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് ഈത്തപ്പഴ അച്ചാർ.
ബിരിയാണി ഇപ്പഴാ
വളരെ സിമ്പിളാണ്.
ബിരിയാണി അത് നേരത്തെ തുടങ്ങണ്ടായിരുന്നു, നിങ്ങൾ വരാത്തോണ്ടാണ്.
വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കുന്ന സൂപ്പർ സാധനം. ആ the final ടച്ചപ്പിനായിട്ട് തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ തൂകി. ഇത്രേ ഉള്ളൂ. ഇനി തിളച്ചാൽ മതിയാ?
തിളച്ച് ഒന്ന് ഒരുപാട് തിളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതായി.
വറ്റിക്കണോ? ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി എന്നാണ് നമ്മുടെ സ്റ്റെലിച്ചേട്ടൻ പറയണത്. വാവ്, ഇത് സ്റ്റെലിച്ചേട്ടൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഈത്തപ്പഴ അച്ചാറാണ്. വാവ്, കൊള്ളാം.
ടേസ്റ്റ് നോക്കിയിട്ട് ഉയരുണ്ടെങ്കിൽ നാളെ ഒരു വീഡിയോ വരും.
ചേട്ടാ ചേട്ടൻ കഴിച്ചു നോക്ക്. അത് തന്നെ. എങ്ങനെയുണ്ട്? കഴിച്ചു എങ്ങനെയുണ്ട്? ഉണ്ടാക്കിയ ആള് തന്നെ പറ. കൊള്ളാമോ?
ശകലം താടാ,
വറ്റണം.
ആ അത് തന്നെ, കുറച്ചും കൂടെ വറ്റണം.
ശകലം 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 ഇട്ടാ.
അത് തന്നെ. ഞാൻ അടുത്ത ആള് ഈത്തപ്പഴ അച്ചാർ എങ്ങനെയുണ്ട്?
ബീട്രൂട്ട് അച്ചാറോ?
പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട്.
കൊള്ളാം കൊള്ളാം.
ബീട്രൂട്ട് അച്ചാറാണോ?
ആ പക്ഷെ ബീട്രൂട്ട് അച്ചാറില്ല, ഈത്തപ്പഴ അച്ചാറ്.
ആ, ഇതാണ് സ്പെഷ്യല്.
സംഭവം സെറ്റ്, സൂപ്പർ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഏത് ആര്?
സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ.
ഞാനാ? ആ ഫുള്ളുണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് ഈത്തപ്പഴ അച്ചാറിന്റെ റെസിപ്പി. വളരെ സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റിയാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വലിയ ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ആകെ ഈത്തപ്പഴം പിന്നെ വീട്ടിലുള്ള മറ്റു സാധനങ്ങൾ വെച്ച് സാധാ അച്ചാർ ഉണ്ടാക്കും പോലെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.